നമസ്കാരം, Kappikuru cake and cafe coffee ടൈമിൻ്റെ ഇന്നത്തെ മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ മുന്നിൽ അതിഥിയായി നിൽക്കുന്നത് മലയാളത്തിൻ്റെ പ്രിയ താരം ടൊവിനോ തോമസ് പോലും ഞെട്ടിത്തരിച്ചു പോയ ടൊവിനോൻ്റെ അപരൻ Sudheesh Krishna.
അല്ല,
Welcome to the show.
thank you.
എന്തൊക്കെയാണ് സുധി വിശേഷങ്ങൾ?
സൂപ്പറായിട്ട് പോകും.
ശരിക്കും എൻ്റെ മുന്നിലിരിക്കുമ്പോൾ ടൊവിനോ തോമസ് മുന്നിൽ വന്നിരിക്കുന്ന പോലെ ഒരു ഫീലാണ് എനിക്ക്.
ഇതുപോലെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്.
ശരിക്കും എങ്ങനെയാണ് ഇങ്ങനെ ഒരു രൂപസാദൃശ്യത്തിലേക്ക് എത്തിയത്?
ഒരിക്കലുമില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഒരു ഫിഗർ ഇമിറ്റേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്തതല്ല. താടിയൊക്കെ വളർത്തി തനിയായി പോയി.
ശരിക്കും ഇങ്ങനെ ഈ താടിന്ന് വരുന്നതിന് മുന്നേ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ടോവിനോ അഭിനയിച്ച് തുടങ്ങുന്ന സമയത്തായിരിക്കും ഇപ്പോൾ സുധിക്ക് താടിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ തോന്നിയിട്ടുണ്ടോ എനിക്ക് ടോവിനോൻ്റെ ഒരു മുഖച്ഛായ ഉണ്ട് എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതെ, അല്ല, ഞാനായിട്ട് എനിക്ക് കണ്ടിട്ട് ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ മറ്റുള്ളവർ കാണുമ്പോൾ അതേപോലെ പറയാറുണ്ടായിരുന്നു.
ശരിക്കും ഇത് ആരാണ് ഈ ഒരു ഇത് പറഞ്ഞു തന്നത്? സുധി, നിനക്ക് ടൊവിനോൻ്റെ എവിടെ ഒരു മുഖച്ഛായ എവിടെ എവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞതാരാ?
ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. ഫാമിലി മെമ്പേഴ്സ് ആയാലും ശരി, അല്ലെങ്കിൽ വേറെ പുറമേ നിന്ന് കാണുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഒരുപാട് പേര് പറയാറുണ്ട്. പിന്നെ നമ്മൾ താടി കുറച്ചും കൂടി കൂടിയപ്പോഴാണ് ശരിക്കും ഭയങ്കരമായിട്ട് എന്താ പറയുക, സെയിം ഫിഗറായത്.
എങ്ങനെയാണ് ഈ കോമഡി ഉത്സവത്തിൻ്റെ വേദിയിലേക്ക് സുധി എത്തുന്നത്?
കോമഡി ഉത്സവത്തിൻ്റെ വേദിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേരുടെ സപ്പോർട്ടുള്ള കാരണം കൊണ്ടാണ് ആ ഒരു ഫ്ലോറിൽ എത്തിപ്പെടാൻ പറ്റിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ട ആൾക്കാരാണെങ്കിലും ശരി, ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ആണെങ്കിലും ശരി, ഒരുപാട് പേര് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തോ നല്ല ദൈവഭാഗ്യം എങ്ങനെയോ കയറി ചെന്നു.
അതിന് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ടൊവിനോൻ്റെ മുന്നിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ്.
അതെ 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 അതെ, സെയിം അതേപോലെ തന്നെ ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായിരുന്നു അതിൻ്റെ എക്സ്പീരിയൻസ്? എന്തായിരുന്നു
കാരണം നമ്മുടെ സെയിം അല്ലെങ്കിൽ പുള്ളിയുടെ അതേ രൂപസാദൃശ്യമുള്ള ഞാൻ പുള്ളിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഫ്ലോറിൽ കയറുക എന്ന് പറയുമ്പം ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. കാരണം ബാക്കി ആർക്കും ചിലപ്പം അങ്ങനെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിലും ആ ഒരു ഫ്ലോറിൽ പുള്ളിയുടെ മുമ്പിൽ തന്നെ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കയറാൻ പറ്റിയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു.
ശരിക്കും ഈ താടിക്ക് ഒരു കഥ പറയാനുണ്ടാവും.
താടിക്ക് ഒരുപാട് കഥ പറയാനുണ്ട്.
അത് ആദ്യം വരുന്ന കഥ ഏതാണ്? ഈ താടിക്ക് ഒരുപാട് കഥകൾ ഉണ്ടായിരിക്കും പോലും പെട്ടെന്ന് ഉള്ളിൽ ഈ താടി വെക്കാൻ ആദ്യമായിട്ടൊരു പ്രചോദനം ഉണ്ടാവും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താടി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താടി, മുടിയൊക്കെ കെട്ടി ഭയങ്കരമായിട്ട് നടക്കണമെന്നൊക്കെ വല്ലാത്തൊരാഗ്രഹമാണ്. പക്ഷേ അതിന് സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ചെയ്യുന്ന വർക്കൊക്കെ അങ്ങനത്തെ ആയിരുന്നു.
മെഡിക്കൽ റപ്പായിരുന്നു ഞാൻ. അപ്പം ഈവൻ നമ്മൾ പോകുന്ന സംഭവത്തിനടക്കം നമ്മൾ ടൈം കെട്ടി മൈൻഡ് ചെയ്ത് പോകണം.
തയ്യൊക്കെ കെട്ടി.
അത് എപ്പോഴും നീറ്റായിട്ട് വേണം പോകാൻ. അപ്പോൾ ഡോക്ടേഴ്സിനെയാണ് നമ്മൾ കാണാൻ പോകുക. അതും നമുക്ക് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഡിയോളജിസ്റ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം വിവിനൊക്കെ കാണാൻ പോകുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു ഫോണിലല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷൻ ഭയങ്കര കമ്മിയായിരിക്കും.
ഭയങ്കര കമ്മിയായിരിക്കും. ശരിക്കും ഇങ്ങനെ ഒരു താടി വന്നോണ്ട് ആ ജോലി പോലും ഉപേക്ഷിച്ചോ?
ഇല്ല, ഒരിക്കലല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലവ് അഫെയർ ഉണ്ടായിരുന്നു. ആ അഫെയർ പൊളിഞ്ഞതിൻ്റെ ബേസിലാണ് താടി
ഇതിങ്ങനെ പലരും തുറന്നു പറയാൻ മടിക്കുന്ന സംഭവമാണ് ഈ ബ്രേക്കപ്പിൻ്റെ കഥകളൊക്കെ. പക്ഷേ എങ്ങനെയാണ് ഈ സുധി, എനിക്ക് സത്യം പറഞ്ഞ വായിൽ ടോവിനോ എന്നാട്ടോ വരുന്നത്, എങ്ങനെയാണ് സുധി ഇങ്ങനെ ഒരു ആ ബ്രേക്കപ്പിൻ്റെ ഇത്രയും മനസ്സിൽ തട്ടിയ ആ ബ്രേക്കപ്പിൻ്റെ കഥ ഇത്ര ഓപ്പണായിട്ട് പറയാൻ കഴിയുന്നത്?
അതല്ലേ ഓപ്പണായിട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണം.
അപ്പോൾ ശരിക്കും സുധീനാണ് പറ്റിച്ച്.
അതെ, എന്നെ തന്നെ പറ്റിച്ചതാണ്. ആരെങ്കിലും ഒരാളെ പറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ഫ്ലോറിൽ നമുക്കിങ്ങനെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ സിൻസിയറായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ വേല അല്ലെങ്കിൽ അറിഞ്ഞു വരുന്ന ഒരാൾക്ക് നമ്മുടെ കഥ അറിഞ്ഞിട്ട് വരുമ്പം ആ ഒരു ഇഷ്ടം കുറച്ച് കൂടുതലാണ്. നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി വരുന്ന ഒരാളെ എന്ന് പറയുമ്പം
സുധി എന്ത് പറ്റി ബ്രേക്കപ്പ്? എന്ത് പറ്റി?
ബ്രേക്കപ്പ് ആവാൻ എല്ലാത്തിനും മൂലധനം കാശ് എന്നുള്ളതാണല്ലോ.
കാശ്, പണം.
അതെ, മണി is everything, ബാക്കിയുള്ളൊന്നുമില്ലല്ലോ. അത് ചിലവരുടെ ആറ്റിറ്റ്യൂഡ് മൈൻഡ് പോലെ ഉണ്ടാവും. ചില സമയമാകുമ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ ബൈക്ക് ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബൈക്ക് കഴിഞ്ഞാൽ അടുത്ത നമുക്ക് തോന്നുന്ന ഒരു കാറ് കിട്ടിയാൽ കൊള്ളാമെന്നായിരിക്കും. കാറ് മേടിച്ച് കഴിഞ്ഞാൽ അയ്യോ ഞാൻ കുഞ്ഞു കാറ് മേടിച്ചോ, ഒരു BMW ഒക്കെ മേടിക്കായിരുന്നു എന്ന് തോന്നും. BMW മേടിച്ച് കഴിഞ്ഞാൽ അടുത്ത നമ്മൾ ലംബോർഗിനിക്കായിരിക്കും പോവുക. അപ്പം മനുഷ്യൻ്റെ സ്വപ്നങ്ങളാണ്, ഓരോ ആഗ്രഹങ്ങളാണ്. അപ്പം വളർന്നിട്ടേ ഇരിക്കും. ചിലപ്പം മേ ബി കുറച്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവാം ഇൻ ഫ്യൂച്ചർ അല്ലെങ്കിൽ നല്ലൊരു ജോബ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങൾ മേടിക്കുന്ന പുള്ളിയായിട്ട് കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം മേ ബി. അത് കാരണം കൊണ്ട് പുള്ളി,
അതുകൊണ്ട് ഇപ്പോൾ സുധി ഹാപ്പിയാണ്,
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ മുമ്പും ഹാപ്പിയാണ്, ഇപ്പോഴും ഹാപ്പിയാണ്.
ഇനി അങ്ങോട്ട് ഹാപ്പിയാവും
സൂപ്പർ. പിന്നെ ലൈഫ് എപ്പോഴും നമുക്ക് ഭയങ്കര ചെറിയ കുഞ്ഞു ലൈഫ് കിട്ടുള്ളൂ. അത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം കൂടിപ്പോയ ഒരു 50-60 വയസ്സ് വരെ, അതിൻ്റെ അപ്പുറം നമുക്ക് ലൈഫില്ല. ഇപ്പോൾ എനിക്കാണെങ്കിലും നിഖിലിനാണെന്നുണ്ടെങ്കിലും സെയിം അത്ര കാലം. കാരണം നമ്മൾ കഴിക്കുന്ന കറിവേപ്പില മുതൽ ചിക്കൻ വരെ എല്ലാത്തിലും വിഷമാണ്. അപ്പോൾ നമ്മൾ ഈ സംഭവങ്ങൾ കഴിക്കുമ്പം ഇവൻ അതേപോലെ തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ശരീരം. പണ്ടത്തെ ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർ പാടത്ത് ജോലിക്കും അല്ലെങ്കിൽ കിഴങ്ങും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട് ജീവിക്കുന്ന കാരണം കൊണ്ട് തന്നെ നല്ല ആരോഗ്യം ഉണ്ടാകും. ആ ഒരു എൻ്റെ മുത്തശ്ശൻ്റെ ആ ഒരു ആരോഗ്യം എനിക്കുണ്ടെന്ന് എനിക്കിപ്പോൾ തന്നെ ഡൗട്ട് വരാൻ തുടങ്ങി. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ ഉള്ള ലൈഫിൽ മാക്സിമം അടിച്ചു പൊളിക്കുക. നമ്മളെല്ലാവരും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും നമ്മൾ കരയാൻ ഒരിക്കലും നിഖില ആഗ്രഹിക്കാറില്ല, ഒരിക്കലുമില്ല.
തീർച്ചയായിട്ടും ഇല്ല.
അപ്പോൾ നമ്മളെപ്പോഴും ചിരിക്കുക.
ഞാനെന്നല്ല, ഒരു ഒരു മലയാളി അല്ലെങ്കിൽ ഒരാളും കരയാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല.
അതെ, മലയാളി മാത്രമല്ല, പുറമേ ഉള്ള ആൾക്കാരും ട്രാവലിങ് ഹാപ്പി ഫുള്ളായിട്ട് എപ്പോഴും ലൈഫിൽ എൻജോയ് ചെയ്ത് ജീവിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ.
അങ്ങനെ പറയാം, ഒരാളും.
അതേപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കി അതേപോലത്തെ ഉള്ള ജോബും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ സുഖമായിട്ട് പോകുന്നു.
സോ ഒരുപാട് വീട്ടുകാരായിട്ട് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഉള്ള ആളാണ്.
അല്ല, കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല. വീട്ടുകാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയാണ് ഭയങ്കര സ്നേഹം കൂടുതൽ. കാരണം ഉള്ളത് ഓപ്പണായിട്ട് പറയും. അമ്മ
വീട്ടുകാർ തരുന്ന സ്നേഹം കുറച്ചൊരു തിരിച്ചു കൊടുക്കാൻ കഴിയുന്നുള്ളൂ തോന്നുന്നുണ്ടോ?
കുറച്ചല്ല, ഒത്തിരി കൊടുക്കാറുണ്ട്, ഒത്തിരി കൊടുക്കാറുണ്ട്.
ഒത്തിരി കൊടുക്കുന്നുണ്ട്.
എപ്പോഴും ഹാപ്പിയാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മ, ഞാൻ, ചേട്ടൻ, ഏടത്തിയമ്മ, അവരുടെ രണ്ട് കൊച്ചുങ്ങൾ.
വീട്ടിലൊക്കെ ഇങ്ങനെ അമ്മയ്ക്ക് താടി ഇങ്ങനെ വളർത്തി വരുമ്പോൾ പറയാറില്ലേ, മോനെ നീ താടി പഠിക്ക്,
റിലേറ്റ് അല്ല, ഫാമിലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വലിയ ഫാമിലി കേട്ടോ. എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്, രണ്ട് ചേച്ചിമാരുണ്ട്. അവർക്ക് ഈ രണ്ട് കൊച്ചുങ്ങൾ വീതമുണ്ട്. അത് ഇനി കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല.
മതി മതി. അല്ല, ഇങ്ങനെ വീട്ടിൽ പറയാറില്ലേ അമ്മയ്ക്ക്, എന്തിനാ മോനെ ഇങ്ങനെ താടി വളർത്തുന്നത്, താടി പഠിച്ചേക്കെന്ന് പറഞ്ഞല്ലേ?
മുമ്പ് പറയാറുണ്ട്, കാരണം നല്ല വൃത്തിയോടുകൂടി കറക്റ്റായിട്ട് മൈൻഡ് ചെയ്ത് ടൈയൊക്കെ കെട്ടി പോകുമ്പോൾ കാണാൻ ആനയാണെന്നുണ്ടെങ്കിൽ റിച്ച് ലുക്കൊക്കെ ഉണ്ടാവും, ആ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും. എപ്പോഴും ഇതേപോലെ ഹാപ്പിയായിട്ട് നടക്കണം എന്നുള്ളതൊക്കെ. താടി വളർത്തുമ്പോൾ വളർത്തുന്ന സമയത്ത് പുറമെയുള്ള ആൾക്കാരാണെങ്കിലും ശരി ഭയങ്കര നെഗറ്റീവ് പാർട്ടാണ്. അവനെന്ത് പറ്റി, അല്ലെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെയാണ് എപ്പോഴും ചോദിക്കുക. നിങ്ങളെ കൊണ്ട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇതേപോലെ താടി വളർത്തി?
ഇഷ്ടം പോലെ.
അതല്ല.
ആ പെണ്ണ് തേച്ച് അല്ലേ, ഏറ്റവും കൂടുതൽ താടി വളർത്തുന്നത് കേൾക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു കാര്യമാണ് ഏതൊരു കാമുകി തമർന്നു പോയി ഇല്ലെങ്കിൽ പറ്റിച്ചു പോയി, അതാണ് ഏറ്റവും കൂടുതൽ ആദ്യം കേൾക്കുന്ന പോയിന്റ്.
അപ്പം ഇങ്ങനെ പണ്ടത്തെ ഫോളോ അപ്പ് ആണല്ലോ നമ്മളെപ്പോഴും പണ്ടത്തെ ഇമിറ്റേറ്റ് ചെയ്ത് അങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ലൈൻ വരികയല്ലേ, അതേ തന്നെയാണ് ഇപ്പോഴും.
ആ ആളുകൾ മാറിയിട്ടില്ല.
നമ്മൾ വീട്ടിൽ പറയാറുണ്ട്, എന്താണ് ഇങ്ങനെ താടി വളർത്തണത്. മുമ്പൊക്കെ കുറച്ച് പറയായിരുന്നു, പിന്നെ അത് ശീലമായി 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 എന്ന് വരുമ്പം പിന്നെ അതങ്ങോട്ട് നിർത്തി.
ഈ പുറത്തേക്ക് പോകുമ്പോഴേ ഒറ്റ ഞാൻ നോട്ടത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ടോവിനോ അല്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടാകും.
ഒത്തിരി പേര്
അങ്ങനെ ചോദിക്കുമ്പോൾ കിട്ടുന്ന ആ എന്താണ് തോന്നാറ്?
ചോദിക്കുമ്പോൾ കിട്ടുമ്പോൾ എന്താ പറയുക, നമ്മൾ അതെ ഭയങ്കര സന്തോഷമാണ്.
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം.
ഇപ്പോൾ ഫ്ലവേഴ്സിൻ്റെ പ്രോഗ്രാമിൽ തന്നെ പോകുമ്പോൾ തന്നെ ഒരു 10-2000 സംതിങ് മേലെ ഉണ്ടായിരുന്നു, 2500 പേരുടെ അടുത്തുണ്ടായിരുന്നു.
അടിപൊളി.
അപ്പോൾ ഈ 2500 പേരിൽ നമ്മളെ കണ്ട് നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സ്നേഹമുള്ള, അപ്പം നമ്മളെ കാണുമ്പോൾ തന്നെ സെൽഫി എടുക്കാൻ വരുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ്.
തീർച്ചയായിട്ടും
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫീലായിരുന്നു. നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോഴാണെങ്കിലും ശരി, വേറൊരാൾ തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ ഫേസിലേക്ക് നോക്കുമ്പോൾ അത് ആ പുള്ളിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഫ്ലവേഴ്സിൻ്റെ പ്രോഗ്രാമിൽ ആ ഒരു സ്റ്റേജിൽ കയറിയതോടുകൂടി പിന്നെ ഭയങ്കര റീച്ചായി. അല്ലെങ്കിൽ റീച്ചായിരുന്നു. മറ്റേ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ശരി, ഫേസ്ബുക്ക് ആണെങ്കിലും ശരി, ഒരുപാട് പേര് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേദിയിൽ അവർക്കൊക്കെ നന്ദി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനൊന്നും എവിടെ എത്തില്ല. ഈ താടി വളർത്തിയത് കാരണം കൊണ്ട് മാത്രമായിട്ട് ചാനൽ കയറില്ലല്ലോ.
തീർച്ചയായിട്ടും
അപ്പം അവരുടെയൊക്കെ സപ്പോർട്ടുള്ള കാരണം കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഫ്ലവേഴ്സിൻ്റെ പ്രോഗ്രാം രണ്ടെണ്ണം കഴിഞ്ഞു, മൂന്നാമത്തെ പ്രോഗ്രാമിന് എനിക്ക് പോകാൻ പറ്റിയില്ല, ചെറിയൊരു ആക്സിഡൻ്റായി. അപ്പം അതിനുശേഷം ഇനി അടുത്ത പ്രോഗ്രാമിലുണ്ട്. അങ്ങനെയൊക്കെ തന്നെ
എനിക്ക് തോന്നുന്നു ഒരുപാട് ഫ്ലവേഴ്സിൻ്റെ ഒറ്റ പ്രോഗ്രാം കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ സുധിയെ വിളിക്കുന്നുണ്ട്, പ്രോഗ്രാം ചെയ്യണം വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആണ്
പോകാറുണ്ടോ?
പോകാറുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മാക്സിമം നമ്മൾ വലിയ ഫിലിം ഫീൽഡുമായിട്ടൊന്നും കൂടുതലായിട്ട് ബന്ധമില്ലാത്ത കാരണം കൊണ്ടും ഇപ്പം നമ്മുടെ വർക്ക് അല്ല ഓൾറെഡി ഇപ്പം അത്യാവശ്യ ലെവലിൽ അറിയാം, കോണ്ടാക്ട് ബേസ് ഉണ്ട്.
ഇനി ബന്ധമാവാം,
പക്ഷെ നമ്മൾ കൂടുതലായിട്ട് അതിലോട്ട് ഇറങ്ങിപ്പോയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു വ്യക്തിനെ കൊണ്ടും തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്നുണ്ടെന്നാണ്.
താല്പര്യമില്ല. പക്ഷെ ചില ആളുകൾ ഇല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്.
ഒരിക്കലുമില്ല. അത് അവരുടെ സോഴ്സ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല ആരും ഇല്ല എന്ന് പറയുന്ന ഒരിക്കലും തോന്നുന്നില്ല. കാരണം അതെയാ,
ഞാൻ ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ആ
അത് ചുമ്മാ പറയുന്നതാ. നിഖിലിന് നല്ലൊരു വേഷം തരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിഖിൽ എന്തായാലും പോകും.
പോലെ
ആ 100% കൺഫേം, അത് ഉറപ്പല്ലേ. അതാരാ പോവാത്തത്? തനിക്ക് തൻ്റെ ഫേസ് ഒരു ഓൾ ഓവർ വേൾഡ് എത്തിക്കാൻ പറ്റുക എന്ന് പറയുമ്പം നല്ലൊരു ഭാഗ്യമല്ലേ.
തീർച്ചയായിട്ടും കറക്റ്റാണ്.
അപ്പോൾ കിട്ടുന്ന അവസരം ആരും നമ്മൾ ഒരിക്കലും പാഴാക്കാറില്ല.
സുധിയുടെ മുന്നിലിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി എനിക്കൂടി കിട്ടുന്നുണ്ട്.
എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം നമ്മൾ, നെഗറ്റീവേ പാടില്ല നമ്മുടെ ലൈഫിൽ. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-12 കൊല്ലത്തെ അഫെയർ പൊട്ടി എന്ന് പറയുമ്പോൾ എന്നെ ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കാൻ ഞാൻ ഉണ്ടാവില്ല. ആ ഒരു പോസിറ്റീവ് മൈൻഡുള്ള കാരണം കൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഹാപ്പി ആയിട്ട്.
അതുവരെ എത്തി കാര്യങ്ങൾ.
അത്
പിന്നെ അവിടുത്തെ എങ്ങനെയാണ് ഓവർകം ചെയ്ത് എത്തിയതെന്ന് ഞാൻ ചിന്തിക്കുന്നത്.
റിലേഷൻ നമ്മുടെ, അതായത് നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ വാല്യൂ പലരിലെത്തും. ആ പല ആൾക്കാരും പിടിച്ചു നിർത്തിയതാണ് എന്നെ.
അല്ലെങ്കിൽ ഒരു പക്ഷേ സുധീഷ് കൃഷ്ണ എന്നീ ലോകത്തിനോട് വിട പറഞ്ഞിട്ടുണ്ടാവും.
ഇല്ല, ഒരിക്കലുമില്ല. അത്ര വലിയ മറ്റേ ഇതൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചില നിമിഷങ്ങളിൽ നമുക്ക് തോന്നിപ്പോകും. കാരണം നമ്മൾ നമ്മുടെ പാരൻസ് ആയിക്കോട്ടെ, അവനേക്കാൾ എത്രയോ ഉപരി നമ്മളൊരാളെ പ്രതീക്ഷിച്ച് നിൽക്കും. അതാണല്ലോ ഈ ലവ് എന്ന് പറയുന്നത്. കാരണം ചിലപ്പം അമ്മ പറയും, എടാ എന്നെ അവിടെ പോയിട്ട് വാടാ, അല്ലെങ്കിൽ ടൗണിലേക്ക് ഒന്ന് പോകുമെന്ന് പറഞ്ഞാൽ എനിക്ക് അർജൻറ്റായിട്ട് വേറൊരു ബിസി ഉണ്ടെന്ന് പറയും. ചിലപ്പം ആ പെങ്കൊച്ച് വിളിച്ചിട്ട് അവളെ കാണാൻ പോകുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ അമ്മ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ അതിനേക്കാൾ ഉപരി സ്നേഹം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ ലവ് എന്ന് പറയുന്ന നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്ന ആൾ.
യെസ്.
അപ്പോൾ നമ്മൾ പുള്ളി ഒരു സുപ്രഭാതത്തിൽ ടപ്പൊന്നില്ല എന്ന് പറയുമ്പം നമ്മൾ ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കരമായിട്ട് പിന്തള്ളപ്പെടും, അല്ലെങ്കിൽ നമ്മൾ ബാക്കിലായി പോകും. പിന്നെ അതിൽ നിന്നൊക്കെ റിക്കവറായി വരണം.
സുധി ടിക്ടോക്കിൽ വളരെ പഠിത്താണ് കുറച്ചുകൂടി ആക്റ്റീവായിട്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇപ്പം പ്രസൻ്റ്ലി ആക്റ്റീവ് അല്ല.
കാരണം
ഞാൻ മുമ്പുണ്ടായിരുന്നു സത്യം പറഞ്ഞ.
വേറെ ഞാൻ കേട്ടത് ഈ ടോവിനോൻ്റെ രൂപസാദൃശ്യം ഉണ്ടെങ്കിൽ പോലും ടിക്ടോക്കിലൊന്നും ആ സമയത്ത് സുധി പോസ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരോ പറഞ്ഞു നീ ഒന്ന് ടിക്ടോക്കിലിട്, നിനക്ക് റിലാക്സേഷൻ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണ് ആകെ വൈറലായി പോയത്.
അതെ, അത് ഞാൻ ചാനലിൽ പറയണ്ടായി.
അതേ
എന്തോ അതെ, നമ്മളങ്ങനെ എന്തെങ്കിലും മൂടിക്കെട്ടി മറച്ചു വെച്ച് സംസാരിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ.
കേട്ടിരുന്നു പറയാ.
ഉള്ളത് നമ്മളെ പറഞ്ഞത് നമ്മൾ അതേപോലെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ശരിക്കും അമ്മ അന്നാണോ അറിഞ്ഞത് മോൻ ഇങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നത്?
അല്ല, അമ്മയ്ക്കൊക്കെ മുമ്പേ അറിയാമായിരുന്നു. എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് നമ്മൾ കള്ളത്തരം കാണിച്ചിട്ടില്ലല്ലോ ഇതുവരെ. ഫാമിലി ആണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് സംസാരിക്കും, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന കാരണം കൊണ്ട് അവർക്കൊക്കെ അറിയായിരുന്നു, എല്ലാവർക്കും, എൻ്റെ റിലേറ്റീവ്സിന് എല്ലാവർക്കും അറിയാമായിരുന്നു.
പലപ്പോഴും ഇപ്പോൾ Tiktok ഫാമിലി എന്ന് പറയുന്നത് വലിയൊരു ഫാമിലിയായി പോയി.
അതെ,
അപ്പോൾ പലരുടെയും അവർ മീറ്റപ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിലൊന്നും ഇപ്പോൾ ഈ സുധീനെ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ കണ്ടിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല.
എന്താണ് അങ്ങനെ പോവാത്തത്? അവരെ പറ്റി അവഗണിക്കുകയാണോ?
അയ്യോ, ഒരിക്കലുമല്ല, അങ്ങനെയൊന്നും ഒരിക്കലും പറയുന്നില്ല. ഒരുപാട് പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വന്നതും ടിക്ടോക്കിലൂടെ തന്നെയാണ്. അതേപോലെ തന്നെ ഒരുപാട് പേര് നന്നായിട്ട് കഴിവുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അഭിനയിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഡാൻസിങ്ങിലായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്ത് പരിപാടിയാണെങ്കിലും ശരി, ഒരുപാട് കാണിക്കുന്നുണ്ട്. പക്ഷേ അതേപോലെ തന്നെ നെഗറ്റീവും ഉണ്ട്. കാരണം ഈ പാലത്തിൽ നിന്ന് ചാടി ഇന്നാൾ മറ്റേ 3-4 പേരൊക്കെ മരിച്ചു എന്നൊക്കെ അങ്ങനത്തെ ഉള്ള ഇതുണ്ട്.
യെസ്.
പിന്നെ ഓടുന്ന വണ്ടിയിൽ അത് ഇതൊക്കെ കാണിക്കുക, അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ അതേപോലെ തന്നെ മീറ്റപ്പിന് എന്താ പോവാത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അവസരം കിട്ടാറില്ല എന്നുള്ളതാണ്. കാരണം ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോണതിൽ യാതൊരു വിരോധവുമില്ല. കാരണം എല്ലാം ഒരുപാട് പേര് വിളിക്കാറുണ്ട്, മീറ്റപ്പിന് വിളിക്കാറുണ്ട്, പ്രോഗ്രാമിന് വിളിച്ചിട്ടുണ്ട്, കോളേജിൽ പ്രോഗ്രാമിന് വിളിക്കും, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒത്തിരി പ്രോഗ്രാംസൊക്കെ വരാറുണ്ട്.
വിളിക്കാറില്ലേ ഇവരൊക്കെ?
നമുക്ക് മാക്സിമം സമയം കിട്ടാറില്ല. കാരണം ഇന്ന് പാലക്കാടാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കോഴിക്കോടോ അല്ലെങ്കിൽ വയനാടോ അല്ലെങ്കിൽ മംഗലാപുരമോ അല്ലെങ്കിൽ എറണാകുളമോ അങ്ങനെയൊക്കെ ആയിരിക്കും. കൊച്ചി ബേസ് ചെയ്തിട്ടാണ്, പക്ഷേ മാർക്കറ്റിംഗ് ഡിവിഷൻ ആയത് കാരണം കൊണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക. അപ്പം അത് കാരണം കൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു സമയത്ത് നമുക്ക് അവർ മീറ്റപ്പിന് വിളിക്കുന്ന സമയത്ത് പോകാൻ പറ്റില്ല. അല്ലാതെ ആരും ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു സംഭവമല്ല. എല്ലാവരും ഭയങ്കര കാര്യമാണ്, എല്ലാവരും ചിലവരിനൊക്കെ കാണാറുണ്ട്. പിന്നെ ചാരിറ്റി പോലത്തുള്ള പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങളാണ് അതൊക്കെ, അതിനൊക്കെ നല്ല സപ്പോർട്ടീവാണ്. ആരും ഞാൻ മോശം പറയാൻ പോയിട്ടുമില്ല, ഒട്ടും ഇങ്ങോട്ട് വന്നിട്ടുമില്ല ഇതുവരെ. മറ്റുള്ള ചില ആൾക്കാരിനെയൊക്കെ തെറി പറയുന്ന എത്രയോ ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ.
ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്തെങ്കിലും ഒരു പൊട്ടത്തരം കാട്ടിയിട്ട് ലൈക്ക് മേടിക്കുക എന്നുള്ളതിലല്ല വാസ്തവം. നമ്മൾ അത്യാവശ്യ ലെവലിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഓരോ കഴിവുകളുണ്ടാകും. ആ കഴിവുകൾ നമുക്ക് തെളിയിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു ഫ്ലോറാണ് Tiktok എന്നുള്ളത്. നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അടിപൊളി. എന്തായാലും സുധീരെ, ഞാൻ നേരത്തെ പറഞ്ഞത്, സുധീരെ എടുത്തിരിക്കുമ്പോൾ പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. അപ്പോൾ സുധീരെ ഒപ്പമുള്ള ആളുകൾക്കെല്ലാം ഭയങ്കര പോസിറ്റീവായിരിക്കും. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, സുധി നിൻ്റെ കൂടെ നടക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, പ്രത്യേക ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി വരുന്നുണ്ട്?
അങ്ങനെയല്ല,
കാരണം ഒരു നെഗറ്റിവിറ്റിയും സുധി ആഗ്രഹിക്കുന്നില്ല. എന്ത് കാര്യവും ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ പറയുന്നൊരു സുധിയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ,
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നത്?
നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനുഭവമാണ്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസാരിക്കുക കുട്ടിക്കാലം മുതൽ നമ്മൾ ഈ പ്രായം എത്തണ വരെ പല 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 രീതിയിലുള്ള അനുഭവങ്ങളാണ് നമുക്കുണ്ടാവുക.
ഗുരു.
ഈ അനുഭവങ്ങൾ നമ്മൾ നമ്മുടെ ജീവിത കഥയാക്കിയിട്ട് നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ആ സെയിം അതേപോലത്തുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇന്ന പോലെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കൂടെ നിൽക്കുന്ന എല്ലാവരും മാക്സിമം നന്നാവണമെന്ന് മാത്രമല്ലേ നമ്മളെല്ലാവരും വിചാരിക്കാറുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കറിയുന്ന നമ്മുടെ പെയിൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ മറ്റുള്ളവരെ കൊണ്ട് ഷെയർ ചെയ്യും. അവർക്ക് അതേപോലത്തുള്ള സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ പോസിറ്റീവായിട്ട് എന്താ സംഭവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കും
സൗഹൃദങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണ് സുധി.
ഭയങ്കരമായിട്ട്. കാരണം ലൈഫിൽ നമ്മൾ മരിച്ചു പോകുമ്പോൾ കൂടി നമുക്കൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല.
പക്ഷേ സൗഹൃദങ്ങൾക്കിടയിൽ ഒരു ചതി പറ്റിയിട്ടുണ്ട് ഇതുവരെ ഒരുപാട്.
ഒരുപാട് ഒരുപാട് ചതി പറ്റിയിട്ടുണ്ട്.
അപ്പോഴൊന്നും തോന്നിയിട്ടില്ലേ എന്തിനാണ് വെറുതെ നമ്മൾ ഇത്ര ഇവരെയൊക്കെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്?
അയ്യോ, അങ്ങനെ ഒരിക്കലുമില്ല. കാരണം എല്ലാവിടെയും ഉണ്ടാവും. നമ്മൾ ഇപ്പം എല്ലാം പോസിറ്റീവായിട്ട് ഒരിക്കലും വിചാരിക്കാൻ പറ്റില്ല. വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡൻറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അതെവിടെയെങ്കിലും കൊണ്ടുപോയി മുട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി ആകുമ്പോൾ തട്ടി മുട്ടി പൊട്ടി എന്നൊക്കെ നിൽക്കും.
സുധിയുടെ ഒപ്പം നടക്കുന്ന ആളുകളായാലും അല്ലെങ്കിൽ സുധിയെ അറിയുന്ന ആളുകളായാലും പോലും എന്തിനാ ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നത്, ഇതെല്ലാം പഠിച്ച് നേരം പോലെ നടന്നൂടെ എന്ന് ചോദിച്ചിട്ടില്ലേ?
വേഷം കെട്ടി നടക്കാറ് എന്നുള്ള മോശമായിട്ടുള്ള രീതിക്കൊന്നും ആരും എന്നെ കൊണ്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്, ചുമ്മാ എനിക്ക് താടി മുടിയൊക്കെ വെട്ടി ഒന്ന്
തനിക്ക് സുധിക്ക് സുധിയുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി നടന്നൂടെ എന്ന് ചോദിച്ചിട്ടില്ലേ?
ഞാൻ വേറൊരാളുടെ ഒരിക്കലും ഞാൻ വേറൊരു വ്യക്തിയുടെ എൻ്റെ കാര്യം ചെയ്യാൻ വേണ്ടി ഞാൻ ഒരിക്കലും ചോദിക്കാറില്ല. ഇന്നതാണോ എന്ന് വെച്ച് ചോദിക്കാറില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ആറ്റിറ്റ്യൂഡുണ്ട്, എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, എൻ്റേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ഞാൻ ആ വഴിക്ക് മാത്രമേ പോവുള്ളൂ.
സുധി Instagram ഇലും Facebook ഇലും ഒരുപാട് ഫോളോവേഴ്സും ലൈക്കുകളൊക്കെ വാങ്ങി കൂട്ടുവരുന്ന ആളാണ്.
അയ്യോ,
ഇപ്പം നിലവിൽ എത്ര കാമുകിമാരുണ്ട്?
കാമികുമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഒരിക്കലും ഫെയിലിയറായ ഒരാളിനെ വേറൊരാൾ വേണമെന്ന് പറഞ്ഞൊരിക്കലും വരത്തില്ലല്ലോ.
ശരിക്കും ഇപ്പം അങ്ങനെ ചോദിക്കാനേ നിവൃത്തിയുള്ളൂ.
നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാർ നമ്മളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് പേരുണ്ട്.
ഇപ്പം എത്ര പേര് ഇഷ്ടം തുറന്നു പറഞ്ഞു?
അത്യാവശ്യ ലെവലിൽ
എന്താണ് തിരിച്ച് അവരോട് ഇഷ്ടം പറയാത്തത്?
നമ്മൾ സൗഹൃദത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരാളിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പറ്റിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
അപ്പോൾ വിവാഹം അറേഞ്ച്ഡാവും.
വിവാഹം അതിൻ്റേതായിട്ടുള്ള സമയമാകുമ്പോൾ അറേഞ്ച്ഡ് ആണോ ലവ് ആണോന്നുള്ളതൊന്നും ഇപ്പം തൽക്കാലം പറയാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം ആ ഒരു അവസ്ഥയിലല്ല. ഒരു മാരേജ് കഴിക്കാനുള്ളൊരു പ്ലാനിംഗ് ഒന്നും ഇപ്പം പേഴ്സണലി എൻ്റെ കയ്യിലില്ല. അതാണ് സത്യം.
സത്യം പറഞ്ഞാൽ എപ്പോഴും ഒരു നല്ല സുന്ദരിമാരായ കുട്ടികളുടെ പ്രപ്പോസൽ സ്വീകരിക്കാൻ തയ്യാറാണ്.
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രപ്പോസൽ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെയൊക്കെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രായം കഴിഞ്ഞു എനിക്ക്.
കഴിഞ്ഞപ്പോൾ എത്ര അപ്പോൾ ശരിക്കും എത്ര വയസ്സായി ഇപ്പോൾ?
പ്രേമിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമില്ലെന്നാണ്. എന്തോ 28.
എത്ര വയസ്സായി? 28.
അതെ അതെ, എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള മിക്ക ആൾക്കാർക്കും കല്യാണം കഴിഞ്ഞ് കൊച്ചുങ്ങളൊക്കെ ഉണ്ട്.
നല്ല പ്രായമാണ്, പ്രേമിക്കാൻ പറ്റിയ പ്രായമാണ്.
അവർ പാവം അവരുടെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കല്യാണമേ വേണ്ട എന്നുള്ള രീതിക്ക്.
ഇത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം എന്ന് പറഞ്ഞില്ലേ?
അതെ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ഒരു മരണം നമ്മുടെ തലയിലില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു ലൈഫ് വേറെ കേട്ടോ. ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണം ഒരു പ്രായം കഴിയുമ്പോൾ. പക്ഷെ നമുക്ക് ഇപ്പം അതിനോട് വലിയ താല്പര്യമില്ല. കാരണം ബോയ് ആയിക്കോട്ടെ ഗേൾ ആയിക്കോട്ടെ, നല്ലൊരു വ്യക്തി സിൻസിയറായിട്ടുള്ള സ്നേഹം കാണിക്കാൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും.
പിന്നെന്താ,
എത്ര പെർസെൻറ്റേജ് ഉണ്ടാവും മിനിമം?
ഒരു 30% ഉണ്ടാവും.
അതെയാ, കാണുമല്ലേ?
ഷുവർ കാണും, ഉറപ്പല്ലേ. എന്തായാലും ടോവിനോ എന്ന സുധിയെ തേടി ആ ഒരു മനസ്സിൽ ഒരുപാട് സ്നേഹം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള സുന്ദരി ഉടനെ വൈകാതെ വരും.
ഉണ്ട്,
ഉണ്ട്, എനിക്കറിയാം ഉണ്ടെന്ന്.
ഉണ്ട്. ഒരുപാട് ഒളിപ്പിച്ച് വെച്ച് ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ഇതേപോലെ തന്നെ ഞാൻ എനിക്ക് പ്രണയം ഉണ്ടാവുന്ന സമയത്തും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നടന്ന ആൾ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
കൂടെ തന്നെ ഉണ്ട്. അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പോഴും നിലവിൽ ഒരു മെഡിക്കൽ റെപ്പാണെന്ന് പറഞ്ഞു. ഇപ്പം നിലവിൽ എന്താ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ നെക്സോറ എന്ന് പറഞ്ഞൊരു അക്കാഡമിയിൽ വർക്ക് ചെയ്യാണ്.
അടിപൊളി. ആ,
അവിടെ തന്നെയാണ്, മാർക്കറ്റിംഗ് ഡിവിഷനിലാണ്.
അപ്പോൾ അത് ഒരു നിശ്ചിത സ്ഥലം ഒന്നും ഉണ്ടാവില്ല, ഓടിക്കൊണ്ടിരിക്കണം.
ഫുൾ ഓൾ ഓവർ കേരളയിൽ ഫുള്ളായിട്ട് കറങ്ങണം. ഇപ്പം തമിഴ്നാടും കൂടി ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്നിട്ട് ഓട്ടം തന്നെ ഓട്ടം.
ഓടിക്കൊണ്ടിരിക്കും. അതെ, ഓട്ടം തന്നെയാണ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എങ്ങനെ
ട്രാവലിംഗ് മൈൻഡല്ലേ. ട്രാവലിംഗ് മൂഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാർക്കറ്റിംഗ് സെക്ഷൻ വിട്ടുപോകാൻ തോന്നുകയില്ല. കാരണം ഫുള്ളാണ്, എപ്പോഴും ഹാപ്പി മൈൻഡാണ്. അങ്ങനെ
പ്രത്യേകിച്ച് സുധിയെ പോലുള്ള ആളുകൾക്ക് ഇങ്ങനെ ട്രാവലിംഗ് സമയത്ത് നമുക്ക് തോന്നല്ലോ ടോവിനോ പോയത്. ഒരു നിമിഷം ഒരു ബൈക്കിലൂടെ പാസ് ചെയ്ത്, ഒരു ബുള്ളറ്റിൽ പാസ് ചെയ്ത്, ഈടാ മച്ചാൻ അത് ടോവിനല്ലേ പോയത്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയാണ്.
ഒരുപാട് ഒരുപാട് പേരുണ്ട്. ലുലു മാളിൽ പോകുമ്പോൾ തന്നെ, ഞാനിപ്പം പ്രസന്റ്ലി കൊച്ചിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. ലുലു മാളിൽ പോയാൽ തന്നെ അവിടെ നിന്നൊക്കെ ഒരുപാട് പേര് വരാറുണ്ട്, ഒരുപാട് പേര് കൈ തരാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫീല് വേറെയാണ്. ഒരിക്കലും നമ്മൾ വേറെ എന്തെങ്കിലും കൂട്ടിച്ചേർത്ത് പറയുന്നേക്കാൾ അതിനേക്കാൾ നല്ലതാണ് താഴെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും മേലെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും നമ്മളെ കൊണ്ട് ഇങ്ങനെ വന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭാഗ്യവാനാണ്.
അടിപൊളി.
ടൈയും കെട്ടി പോകുമ്പം ആരും ഇല്ലാതിരുന്ന ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം ഇപ്പം താടി വളർത്തി, അപ്പം താടി ഇത്രത്തോളം ഭയങ്കരമായിട്ട് എന്നെ വളർത്തുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി ഒരുപാട് ഒരുപാട് ആരാധികമാർ പിന്നാലെ ഫോളോ ചെയ്ത് വന്നോട്ടെ.
ആരാധികമാരെന്നുള്ള എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ, അത് പറയാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം നമ്മൾ ഇപ്പം എല്ലാവരും പറയണം എനിക്കിത്ര ഫാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഇത്ര ഫാൻസ് ഉണ്ട്. ഒരിക്കലും നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിനെ ഞാനങ്ങനെയാണ്,
സുധി എന്താണ് ഇങ്ങനെ ആയിപ്പോയി. അല്ല സുധി, എന്താണ് ഇങ്ങനെ ആയിപ്പോയി? അല്ല, എന്താണ് ഇങ്ങനെ ആയി പോകാൻ കാരണം?
മനസ്സിലായില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചോദിച്ചാലും വളരെ എന്താ പറയുക വ്യത്യസ്തമായ ഉത്തരങ്ങളാണ് സുധീരിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. ഞാൻ എങ്ങനെ നെഗറ്റീവ് അടിച്ച് ചോദിച്ചാലും വളരെ പോസിറ്റീവായിട്ട് എനിക്ക് മറുപടി തരികയാണ്.
അതെ അതെ,
അല്ലാതെ ഇങ്ങനെയല്ല, അത് അങ്ങനെയാണ്.
ഞാൻ അത് മുമ്പേ പറഞ്ഞല്ലോ, ഞാൻ ജീവിത ശൈലികളും ജീവിത രീതികളാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചത്, അതുള്ളത് പറയാൻ എനിക്ക് യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
സ്വദേശം പാലക്കാട് തന്നെയാണ്.
പാലക്കാട് തന്നെയാണ് വീട്, മേഴ്സി കോളേജിൻ്റെ അടുത്താണ്.
മേഴ്സി അടിപൊളി
കോളേജിലൊക്കെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്,
കോളേജിൻ്റെ ഈ ആർട്സിൻ്റെ അതേപോലത്തെ ഇനോഗ്രേഷനൊക്കെ പോയിട്ടുണ്ടോ
വിളിച്ചിട്ടുണ്ട്, പോയിട്ടില്ല.
ഇതുവരെ?
കാരണം നമ്മളൊരു ഫ്ലോറിൽ
ശരിക്കും ഇങ്ങനത്തുള്ള ഈ വിളി, ഇങ്ങനത്തെ കോളേജിലേക്കൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ പോവാതിരിക്കുന്ന സമയങ്ങളിൽ അവർക്കുണ്ട് അല്പം ഒരു ഫീൽ വരില്ലേ, ഓ അവൻ എന്തൊരു ജാടയാണ് പുള്ളിക്കാരൻ, അങ്ങനെ അങ്ങനെ.
ഒരിക്കലും ഒരിക്കലും ഇല്ല. എന്നെ അറിയുന്ന വ്യക്തികൾ ഒരിക്കലും ഞാനൊരു ജാടക്കാരനാണെന്ന് ഒരിക്കലും പറയാറില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തിനെ നമ്മളിങ്ങനെ കണ്ടിട്ട്, ഞാൻ നിഖിലിനെ കണ്ടിട്ട് ഇങ്ങനെ കണ്ടിട്ട് ഞാൻ നിഖിലിനെ പറയാണ്, നിഖിലിന് ഭയങ്കര ജാടയാണ്, അവൻ താടി വളർത്തി ഭയങ്കര ഗുണ്ടൊക്കെയാണ്, ഒരു മൈൻഡില്ല, ആനെ കൊണ്ടൊന്നും സംസാരിക്കുന്നില്ല, അപ്പം ചാനലിൽ വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് നിഖിലിന് ഭയങ്കരമായിട്ട് ജാട എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അത് നേരത്തെ സുധി പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്.
ഒരിക്കലുമില്ല. ഞാൻ നിഖിലിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ കോണ്ടാക്ട് വേണം, സംസാരിക്കണം.
സംസാരിക്കണം.
സംസാരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പരസ്പരം മനസ്സിലാക്കുമ്പം എന്നെക്കൊണ്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ ഒരിക്കലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല,
അതെന്താ ഞാൻ റിപ്ലൈ തന്ന.
ഭയങ്കര ഭയങ്കര ജാടക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ മനസ്സിലുണ്ടാവുക. പിന്നീട് സംസാരിക്കുമ്പോൾ അതൊക്കെ മാറിപ്പോകും, അത്രയേ ഉള്ളൂ. നമ്മൾ ഒരിക്കലും ഒരാളുടെ വേഷമോ അല്ലെങ്കിൽ അയാളുടെ മറ്റേ മുഖഭാവങ്ങളോ കണ്ടിട്ട് ഒരിക്കലും നമ്മൾ ജാടക്കാരനാണ് അല്ലെങ്കിൽ അവൻ അത്ര ഹുങ്കുള്ളവനാണെന്ന് ഒരിക്കലും സംസാരിക്കുക, പിന്നെ നമ്മൾ തീരുമാനിക്കാം. ജാടയുള്ള ആൾക്കാരുണ്ട്, ഇല്ലാത്ത ആൾക്കാരുണ്ട്, നല്ല വ്യക്തികളുമുണ്ട്.
എങ്ങനെയുണ്ട് സിനിമയിലേക്ക് ഓഫറുകളൊക്കെ വരുന്നില്ലേ?
ഓഫറുകൾ പ്രസന്റ്ലി വന്ന് പെൻഡിങ്ങിലാണ്, പക്ഷെ അതൊരു കൺഫർമേഷൻ ആവാത്ത കാരണം കൊണ്ട് ഇങ്ങനത്തെ ഒരു ഫ്ലോറിൽ എനിക്ക് പറയാൻ കുറച്ച് മടി.
സോ ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും ഈ താടി നമുക്ക് ആ സിനിമയിൽ കാണാൻ കഴിയുമോ?
താടി ഇനി വെട്ടാനുള്ള പ്ലാനില്ല.
പ്ലാനിങ്ങിലാണ്.
അതെ,
ശരിക്കും ഇത് താടി വെച്ചിട്ടുള്ള അവസാനത്തെ ഷോ ആയിരിക്കും ഇത്.
അയ്യോ ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ ഒരു മൈൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും പല രീതിക്കാണ്. ചില സമയത്ത് മീശ ഉണ്ടാവും, ചില സമയത്ത് താടി ഉണ്ടാവും, ചില സമയത്ത് ഇത് രണ്ടും ഉണ്ടാവില്ല. ഇപ്പോഴാണ് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നതെന്ന് പറയില്ലേ, അതേപോലെ താടി മുടി ഭയങ്കര ഹാപ്പിയാണ്. മറ്റുള്ളവർ ചോദിക്കാറുണ്ട്, ഈ താടി വെക്കുമ്പോൾ ചൊറിച്ചിലില്ലേ, ഇതിനെന്താണ് വളമിടുന്നത്, അല്ലെങ്കിൽ ടോവിനോനെ കൊണ്ട് ചോദിച്ച പോലെ തന്നെ ഇതിനെന്ത്
ഇത് എന്ത് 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 വളമാണ് ഇട്ട് കൊടുക്കുന്നത്?
എന്ത് വളമിടുന്നത്.
ശരിക്കും എന്ത് വളം ഇട്ട് കൊടുക്കുന്നത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും തേക്കുന്നില്ല. സാധാരണ അത് വരുന്നു, അത് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് വരുന്നു. നമ്മൾ മുടിയിൽ സാധാരണ എണ്ണ തേക്കുന്ന പോലെ താടിക്ക് തേക്കാൻ പറ്റത്തില്ലല്ലോ. ബ്രീഡ് ഓയിലൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് കൂടുതലായിട്ട് മൈൻഡ് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. സാധാ സിമ്പിളായിട്ട് അത് അതിൻ്റെ രീതിക്ക്.
ശരിക്കും പല ആളുകൾക്ക് രൂപസാദൃശ്യം വരുന്നത് ഒന്നില്ലെങ്കിൽ മുഖത്ത് സൺഗ്ലാസ് വെച്ചാൽ മാത്രമേ കിട്ടുന്നുള്ളൂ. ഇതൊന്നും വേണ്ട, മുന്നിൽ ഇങ്ങോട്ട് വന്നിരുന്നാൽ മതി.
അതെയോ?
ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോവിനോ.
തോന്നും. അങ്ങനെ തോന്നിയത് കാരണം കൊണ്ടാണല്ലോ ചാനലുകാർ വിളിച്ച് നേരെ എന്നെ സ്റ്റേജിൽ എന്തിന് അതിൽ കൂടെ എന്ത് പറഞ്ഞു നിഖിൽ പോലും എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആ ഒരു ഫിഗറുള്ള കാരണം കൊണ്ടാണ്.
തീർച്ചയായിട്ടും ഞാൻ സുധീഷിനെ കോൺടാക്ട് ചെയ്യുന്നത് ഒരുപാട് ആ ഒരു പ്രോഗ്രാമിന് ശേഷമല്ല, അതിന് മുന്നേ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
അതല്ലേ?
ഞാൻ ഫ്ലവേഴ്സിൽ വരുന്നതിന് മുന്നേ ഞാൻ സുധിയെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
അതെയോ?
ആ മെസ്സേജ് ഒന്ന് ജസ്റ്റ് നോക്കിയാൽ എനിക്ക് മനസ്സിലായി,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ വലിയ ആക്റ്റീവല്ല ഞാൻ. ഞാനിതിൽ
എനിക്ക് നമ്പർ കിട്ടാൻ ഒരു വഴിയില്ല. അപ്പം പിന്നെ FB തപ്പി മെസ്സേജ് ചെയ്തു, വോയിസ് മെസ്സേജ് ഇട്ടു.
അറിയാം,
അങ്ങനെയാണ് പിന്നെ സുധി എന്നെ തിരിച്ചു വിളിക്കുന്നത്.
ഞാൻ ഓൺലൈനിൽ ആക്റ്റീവല്ല. ഞാൻ ആക്റ്റീവ് അല്ലാത്ത കാരണം കൊണ്ട് തന്നെ ഒരുപാട് ബന്ധങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് അതിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം.
സുധി, നമ്മളിരിക്കുന്നത് ചെർപ്പളശ്ശേരി തന്നെ ഏറ്റവും വലിയ കേക്ക് ആൻഡ് കഫേയുടെ ഒരു ഷോപ്പിലാണ് നമ്മളിരിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മളെ ആംബിയൻസും കാര്യങ്ങളൊക്കെ?
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതൊരു നൊസ്റ്റാൾജിക് മൂഡ് തരുന്ന ഒരു റെസ്റ്റോറൻ്റ് എന്ന് തന്നെ പറയാം. അതെ, Kappikuru നല്ല പേരാത്.
Kappikuru cake and cafe
ഞാൻ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഇതെന്തത് കാപ്പിക്കുരു ഒരു വെറൈറ്റി നെയിമാണിത്.
ഇത്.
പിന്നെ അത്യാവശ്യ ലെവലിൽ ഇവിടുത്തെ ഒരു ആമ്പി വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്, സെറ്റപ്പാണ്. പിന്നെ കൂടുതലൊന്നും പറയാനില്ലല്ലോ, അതിൻ്റെ ഉള്ളിലല്ല ഇപ്പം നമ്മളിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എന്നെ ഇവിടെ എത്തിച്ച, അല്ലെങ്കിൽ എന്നെ കൂടുതലായിട്ട് സഹായിച്ച, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി മാത്രമാണ് പറയാനുള്ളത്.
Thank you so much Sudheesh Krishna. എനിക്ക് അതിന് പണക കൂടുതൽ ടോവിനോ തോമസ്.
Thank you.
നമ്മളൊപ്പം ഉണ്ടായിരുന്നത് സുധീഷ് കൃഷ്ണയാണ്. ടോവിനോൻ്റെ അപരൻ, അപരൻ എന്നൊന്നും പറയണ്ട, ടോവിനോൻ്റെ അനിയൻ, ടോവിനോൻ്റെ അനിയനായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും സൈനിങ് ഓഫ് നിഖിൽ രാജ്.